നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ആലത്തൂർ എം പി ആയിട്ടുള്ള K Radhakrishnan ന്റെ അമ്മ ചിന്ന അന്തരിച്ചിരിക്കുകയാണ്. എൺപത്തിനാല് വയസ്സാണ് ആ അമ്മയ്ക്ക് പ്രായം. താങ്ങും തണലുമായിരുന്ന അമ്മ വിട പറഞ്ഞു എന്നാണ് അദ്ദേഹം ഫേസ്ബുക്കിലൂടെ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ പേജിലൂടെ അമ്മയുടെ ചിത്രം സഹിതം ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ പന്ത്രണ്ട് മുപ്പതോടെയായിരുന്നു അമ്മയ്ക്ക് അന്ത്യം സംഭവിച്ചത്. പാർലമെന്റ് സമ്മേളനത്തിൽ പങ്കെടുക്കാനായി എം പി രാധാകൃഷ്ണൻ ഡൽഹിയിലായിരുന്നു. വിവരമറിഞ്ഞ അദ്ദേഹം നാട്ടിലേക്ക് തിരിച്ചിട്ടുണ്ട്. പി രാധാകൃഷ്ണൻ തന്റെ ഫേസ്ബുക്ക് പേജിലൂടെയാണ് മരണവിവരം അറിയിച്ചിരിക്കുന്നത്. ജീവിതത്തിൽ എന്നും താങ്ങും തണലുമായിരുന്ന അമ്മ വിട പറഞ്ഞു എന്നായിരുന്നു അമ്മയോടൊപ്പമുള്ള ചിത്രം പങ്കുവെച്ചുകൊണ്ട് അദ്ദേഹം കുറിച്ചത്. നിരവധി ആളുകളാണ്, പല മേഖലയിലുള്ള നിരവധി ആളുകളാണ് അമ്മയ്ക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് കമന്റ് ചെയ്യുന്നുണ്ടായിരുന്നത്. ഇദ്ദേഹത്തിന് പരേതനായ വടക്കേ വളപ്പിൽ കൊച്ചുണ്ണിയാണ് അദ്ദേഹത്തിന്റെ അച്ഛൻ. മക്കൾ രാജൻ, രമേശ്, K Radhakrishnan, രതി, രമണി, രമ, രജനി, രവി എന്നിവരാണ്. മരുമക്കൾ റാണി, മോഹനൻ, സുന്ദരൻ, ജയൻ, രമേശ് എന്നിവരാണ്. ഇതിനു മുൻപും തെരഞ്ഞെടുപ്പ് സമയത്തെല്ലാം ഇദ്ദേഹം K Radhakrishnan എം പി വിവാഹം കഴിച്ചിട്ടില്ല. അപ്പോൾ ചേലക്കര അന്ന് തെരഞ്ഞെടുപ്പ് സമയത്തെല്ലാം തന്നെ അദ്ദേഹം പലപ്പോഴും പല മാധ്യമങ്ങളോട് പറയുമ്പോഴും സംസാരിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിന് അമ്മ മാത്രമേ ഉള്ളൂ, അമ്മയോടൊപ്പമാണ് അദ്ദേഹം ജീവിക്കുന്നത് എന്നും ആ അമ്മയാണ് ഏക ആശ്രയമായിട്ടുണ്ടായിരുന്ന അമ്മയാണ് ഇപ്പോൾ മരിച്ചിരിക്കുന്നത്. വളരെ സാധാരണക്കാരിൽ സാധാരണക്കാരനായി പെരുമാറുന്ന ഒരു വ്യക്തിയാണ് K Radhakrishnan. ചേലക്കരക്കാർക്ക് അവരുടെ സ്വന്തം രാധേട്ടനാണ്. ആർക്കും സമീപിക്കാവുന്ന നമ്മുടെ സ്വന്തം രാധേട്ടൻ എന്ന ഇമേജാണ് അദ്ദേഹം വർഷങ്ങളുടെ സംഘടനാ പ്രവർത്തനം കൊണ്ട് നേടിയെടുത്തത്. അദ്ദേഹം ഇടുക്കിയിലെ പുള്ളിക്കാനത്ത് തോട്ടം തൊഴിലാളികളായ ചിന്നയുടെയും കൊച്ചുണ്ണിയുടെയും എട്ട് മക്കളിൽ ഒരുവനായിട്ടാണ് രാധാകൃഷ്ണന്റെ ജീവിതം ആരംഭിക്കുന്നത് തന്നെ. പോരാട്ടത്തിന്റെ ഒരു കനൽ വഴിയായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതമെന്ന് അദ്ദേഹം പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട്. പള്ളിക്കാനത്ത് നിന്നും ചേലക്കരയിലേക്ക് എത്തിയ കുടുംബം മണ്ണിൽ പണിയെടുത്താണ് ജീവിതം മുന്നോട്ട് തള്ളി നീക്കിയത്. പഠനത്തോടൊപ്പം കൃഷിപ്പണികൾ ചെയ്തായിരുന്നു രാധാകൃഷ്ണൻ എം പി ജീവിച്ചത്. സ്കൂൾ പഠനകാലത്ത് തന്നെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലേക്ക് രാധാകൃഷ്ണൻ എത്തി. തോന്നൂർക്കര യു പി സ്കൂളിലും ചേലക്കര ശ്രീമൂലം തിരുനാൾ ഹൈസ്കൂളിലുമായിരുന്നു സ്കൂൾ പഠനം. വ്യാസ കോളേജിലെ പ്രീ ഡിഗ്രി പഠനത്തിന് ശേഷം കേരളവർമ്മയിൽ നിന്ന് ബിരുദവും നേടി. ഇക്കാലയളവിൽ അച്ഛന്റെ വിയോഗം അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ എക്കാലത്തെയും മായാത്ത കണ്ണീർ തുള്ളിയായിരുന്നു. ഇതിനുശേഷം അമ്മയും നാല് സഹോദരിമാരും സഹോദരന്മാരും തുടങ്ങി കുടുംബത്തിന്റെ ചുമതല മുഴുവൻ അദ്ദേഹം അദ്ദേഹത്തിന്റെ വളരെ ചെറുപ്രായത്തിൽ തന്നെ ഏറ്റെടുക്കുകയായിരുന്നു. ജീവിതത്തിന്റെ ദുരിതങ്ങൾ തീർക്കുമ്പോഴും സംഘടനാ പ്രവർത്തനങ്ങളിൽ അദ്ദേഹം സജീവ സാന്നിധ്യമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ജില്ലാ കൗൺസിലേക്ക് മത്സരിച്ച് വിജയിച്ച രാധാകൃഷ്ണൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ യു ഡി എഫിന്റെ കുത്തക മണ്ഡലമായ ചേലക്കരയിൽ നിന്ന് വൻ ഭൂരിപക്ഷത്തിന് വിജയം നേടി. അന്നത്തെ ഇ കെ നായനാർ മന്ത്രിസഭയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ നേതാക്കളിൽ ഒരാളായിരുന്നു K Radhakrishnan. രണ്ടായിരത്തി ഒന്നിൽ വീണ്ടും ചേലക്കരയിൽ നിന്നും വിജയിച്ച് നിയമസഭയിലെ പ്രതിപക്ഷ ചീഫ് വിപ്പായി. രണ്ടായിരത്തി ആറിൽ മൂന്നാം തവണയും ചേലക്കരയിൽ നിന്ന് വിജയിച്ച് K Radhakrishnan സഭയിലെത്തുകയും സ്പീക്കർ സ്ഥാനം ഏറ്റെടുക്കുകയും ചെയ്തു.
ചരിത്രത്തിൽ ആദ്യമായി കേരള നിയമസഭയിൽ പട്ടികജാതി വിഭാഗത്തിലെ വ്യക്തി സ്പീക്കർ സ്ഥാനം ഏറ്റെടുക്കുന്നു എന്ന പ്രത്യേകതയും അന്നത്തെ ആ സ്ഥാനാരോഹണത്തിനുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വരെ ചേലക്കരക്കാർ രാധാകൃഷ്ണനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഏത് സമയത്തും എപ്പോ വേണമെങ്കിലും എന്ത് പരാതിയുമായിട്ട് കയറി ചെല്ലാം അദ്ദേഹത്തിന്റെ അടുത്തേക്ക് എന്നാണ് ചേലക്കരക്കാർ സ്വന്തം പറയാറുള്ളത്. എല്ലാ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിലും അദ്ദേഹം സജീവമായി നിൽക്കുമ്പോഴും അദ്ദേഹത്തിന് ഏറ്റവും അടുത്ത് ചേർത്ത് പിടിക്കാനുണ്ടായിരുന്നത് അദ്ദേഹത്തിന്റെ അമ്മയായിരുന്നു. അമ്മയാണ് ഇപ്പോൾ വാർദ്ധക്യ സഹജമായ അസുഖങ്ങളാൽ മരിച്ചിരിക്കുന്നത്. നിരവധി ആളുകളാണ് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടും രംഗത്ത് വരുന്നത്.